നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉദ്ധവ് പക്ഷം ശിവസേനയുടെ അടിത്തറയിളക്കാൻ eknath shinde തുടങ്ങിവെച്ച ഓപ്പറേഷൻ ടൈഗർ പദ്ധതി ഫലം കണ്ടു തുടങ്ങി. ഇപ്പോഴിതാ uddhav thackeray Shiv Sena പക്ഷമായ UBTയുടെ 3 തവണ MLA ആയ രാജൻ സൽവി eknath shinde പക്ഷത്തേക്കെത്തി. ഇതോടെ എപ്പോഴേ ക്ഷീണിച്ചു തുടങ്ങിയ ഉദ്ധവ് പക്ഷത്തിന്റെ അടിത്തറ ഇളകുകയാണ്. ഉദ്ധവ് പക്ഷത്തെ MLA-മാരെയും പ്രമുഖ നേതാക്കളെയും സ്വന്തം ക്യാമ്പിലേക്ക് എത്തിക്കുന്നതിന് ലക്ഷ്യമിട്ട് eknath shinde ആസൂത്രണം ചെയ്ത പദ്ധതിയാണ് ഓപ്പറേഷൻ ടൈഗർ. രാജൻ സാൽവി ഷിൻഡെയുടെ സാന്നിധ്യത്തിൽ ഉദ്ധവ് താക്കറെയുടെ പക്ഷത്തു നിന്നും മാറിയ ചടങ്ങ് ഓപ്പറേഷൻ ടൈഗർ പദ്ധതിയുടെ ഔദ്യോഗിക തുടക്കം കുറിക്കലായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഈ വർഷം maharashtra യിൽ പഞ്ചായത്ത് നഗരസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുന്നോടിയായി ഷിൻഡെ പക്ഷം കൂടുതൽ ശക്തരാവാൻ തയ്യാറെടുക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഉദ്ധവ് പക്ഷത്തെ കരുത്തുറ്റ നേതാക്കളെ ആകർഷിക്കാനുള്ള ശ്രമം. ഇതിനിടെ ഊഹാപോഹങ്ങൾ ഉയർത്തി ഉദ്ധവ് പക്ഷത്തെ 8 MP-മാർ ഡൽഹിയിൽ ഷിൻഡെ പക്ഷത്തെ MP-മാരുമായി ചർച്ച നടത്തുന്ന ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുകയാണ്. ഷിൻഡെ പക്ഷം കേന്ദ്രമന്ത്രിയായ പ്രതാപ് റാവു ജാദവ് നടത്തിയ അത്താഴ വിരുന്നിൽ ഉദ്ധവ് പക്ഷത്തെ 3 MP-മാർ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ വീഡിയോകളും വ്യാപകമായി പങ്കുവയ്ക്കപ്പെടുന്നു. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ രാജൻ സാൽവി ഉദ്ധവ് വിഭാഗവുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷിൻഡെ ശിവസേന നേതാവ് കിരൺ സാമന്തുമായി 3 തവണ MLA ആയ രാജൻ സാൽവി തോൽക്കുകയായിരുന്നു. തന്റെ തോൽവിക്ക് പിന്നിൽ പാർട്ടി നേതാവായ വിനായക് റാവുത്ത് ആണെന്ന് രാജൻ സാൽവി ആരോപിച്ചെങ്കിൽ uddhav thackeray അത് തള്ളിക്കളയുകയായിരുന്നു. ഇതാണ് രാജൻ സാൽവിയെ ചൊടിപ്പിച്ചത്. eknath shinde Shiv Sena പക്ഷത്തിലെ മന്ത്രിയായ ഉദയ് സാമന്തിന്റെ സഹോദരനാണ് രാജൻ സാൽവിയെ തോൽപ്പിച്ച കിരൺ സാമന്ത്. ഉദയ് സാമന്തും രാജൻ സാൽവിയും തമ്മിൽ കടുത്ത ശത്രുതയിലായിരുന്നു. എന്നാൽ ഇവർ തമ്മിലുള്ള തർക്കം ഏക്നാഥ് ഷിൻഡെയുടെ മധ്യസ്ഥതയിൽ ഒത്തുതീർന്നു. ഇതാണ് രാജൻ സാൽവിയുടെ eknath shinde പക്ഷത്തേക്കുള്ള വരവിന് വഴിതെളിച്ചത്. ബാലാസാഹെബ് താക്കറെയുടെ കാലശേഷം ശിവസൈനികരെ വേലക്കാരെ പോലെയാണ് കണക്കാക്കിയത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ശബ്ദമുയർത്തേണ്ടി വന്നത്. രാജൻ സാൽവി മാറിയത് ഉദ്ധവ് താക്കറെക്ക് ആത്മപരിശോധന നടത്താനുള്ള കാരണമാവട്ടെ, രാജൻ സാൽവി തന്റെ പാർട്ടിയിൽ ചേരുന്ന ചടങ്ങിൽ പ്രസംഗിക്കവേ eknath shinde പറഞ്ഞു. സാൽവിയുടെ കൂടുമാറ്റം ഉദ്ധവ് താക്കറെക്ക് ശരിക്കും തിരിച്ചടിയാണ്. കാരണം കൊങ്കൺ മേഖലയിൽ ഉദ്ധവ് താക്കറെയുടെ നേതൃശക്തിയായിരുന്നു രാജൻ സാൽവി. ഇപ്പോൾ ഉദയ് സാമന്തും രാജൻ സാൽവിയും കൈകോർത്തതോടെ ഉദ്ധവ് ഈ മേഖലയിൽ ദുർബലമായി. News desk Janmabhumi.